The ജേർണലിസ്റ്റിലേക്ക്. അങ്ങനെ താരസംഘടനയായ അമ്മ അഥവാ AMMAയുടെ ജനറൽ സെക്രട്ടറി നടൻ സിദ്ദിഖും കുടുങ്ങിയിരിക്കുകയാണ്.
ഞാൻ പറഞ്ഞത് ഇപ്പോൾ AMMAയിലെ ജനറൽ സെക്രട്ടറിനെ അദ്ദേഹത്തെയാണ് ഞാൻ ഒരു അറ്റാക്കർ എന്ന നിലയിൽ പറഞ്ഞിട്ടുള്ളത്. ഇദ്ദേഹം എന്നെ കോണ്ടാക്ട് ചെയ്യുന്നത് സത്യം പറഞ്ഞാൽ +2 കഴിഞ്ഞ് നിൽക്കുന്ന സമയത്ത്, സ്കൂൾ ടൈമിൽ നിൽക്കുന്ന +2 കഴിഞ്ഞ് ഉള്ളൊരു ലീവ് ഉണ്ടല്ലോ, ആ സമയത്താണ് ഇദ്ദേഹത്തിൻ്റെ ഒരു അക്കൗണ്ടിൽ നിന്ന് എനിക്ക് മെസ്സേജ് വരുന്നത്.
24 ന്യൂസിന് നൽകിയ ഒരു എക്സ്ക്ലൂസീവ് അഭിമുഖത്തിലാണ് നടി revathi sambatth തനിക്ക് AMMAയുടെ ജനറൽ സെക്രട്ടറിയായ സിദ്ദിഖിൽ നിന്നുണ്ടായ ഏറ്റവും വലിയ ദുരനുഭവം തുറന്നു പറഞ്ഞത്.
ഈ ജനറൽ സെക്രട്ടറിയായ ഇദ്ദേഹം എന്താണ് അഡ്ജസ്റ്റ്മെന്റിന് എന്നെ വിളിച്ചു എന്നാണ് പലയിടത്തും പറയുന്നത്. പക്ഷെ the thing is that he raped me. അയാള് എനിക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ ഹീസ് ആൻ അബ്യൂസർ. അതിനപ്പുറത്തേക്ക് എങ്ങനെ പറയണമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ.
നടി revathi sambatth ഇതാദ്യമായിട്ടല്ല സിദ്ദിഖ് അടക്കം സിനിമാ മേഖലയിൽ തനിക്കെതിരെ പല രീതിയിലും ഇടപെട്ടിട്ടുള്ളവരെ കുറിച്ച് പുറത്തു പറയുന്നത്. ഒരു തവണ revathi sambatth ഇത് തൻ്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിലൂടെ പ്രസിദ്ധീകരിച്ചിരുന്നു. പക്ഷെ അതിനുശേഷമുണ്ടായ വലിയ സമ്മർദ്ദം താങ്ങാൻ വയ്യാതെ അവരത് പിൻവലിക്കുകയാണ് ഉണ്ടായത് എന്നാണ് വ്യക്തമാകുന്നത്. പക്ഷേ ഇപ്പോൾ Hema committee റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ മലയാള സിനിമയിലെ ജീർണതകളെക്കുറിച്ച്, മലയാള സിനിമാ ഇൻഡസ്ട്രിയിലെ ഒന്നാം തരം കോഴികളെക്കുറിച്ച് വ്യക്തമാക്കിക്കൊണ്ട് പല നടിമാരും രംഗത്ത് വന്ന സാഹചര്യത്തിലാണ് രേവതി സമ്പത്തും രംഗത്ത് വന്നിരിക്കുന്നത്. സിദ്ദിഖിനെതിരായ ആരോപണത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ അത് കേട്ടാൽ നമ്മൾ ഞെട്ടിത്തരിച്ചു പോകും. സിദ്ദിഖ് എന്ന മഹാനടൻ ഇത്രയും മോശപ്പെട്ട ഒരുത്തനായിരുന്നോ എന്ന് നമ്മൾ പരസ്പരം ചോദിക്കും. പ്രസക്ത ഭാഗങ്ങൾ കാണാം.
അപ്പം ഇദ്ദേഹത്തിൻ്റെ ഒരു മെസ്സേജ് വരുമ്പോഴും എനിക്ക് അതായത് ഇദ്ദേഹം കോൺടാക്ട് ചെയ്യാൻ ഉപയോഗിച്ച ഫേസ്ബുക്ക് പ്രൊഫൈൽ എന്ന് പറയുന്നത് തന്നെ ഫേക്ക് ആണെന്നാണ് ഞാൻ കരുതിയത്. പിന്നെ ലേറ്റർ ഓൺ ആണ് മനസ്സിലായത്, ഓക്കെ അത് ഫേക്ക് അല്ല, അദ്ദേഹത്തിന്റെ അക്കൗണ്ട് തന്നെയാണ്. അതേ അക്കൗണ്ട് തന്നെയാണ് അദ്ദേഹം പല സ്ത്രീകളോടും സെയിം സിമിലർ അപ്രോച്ച് കാണിക്കുന്നത് എന്നുള്ളത് പിന്നീട് എനിക്ക് മനസ്സിലായിട്ടുണ്ട്.
അതായത് രേവതിയുടെ തന്നെ സഹപ്രവർത്തകരായ മറ്റു പല സ്ത്രീകൾക്കെതിരെയും ഇത്തരത്തിൽ അബ്യൂസ് ഉണ്ടായിട്ടുണ്ട് അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നും എന്നുള്ളതാണോ?
മെസ്സേജും കാര്യങ്ങളൊക്കെ ഞാൻ കാണാറുണ്ട്. അവർ പേഴ്സണലി അവർ എൻ്റെ അടുത്ത് ഷെയർ ചെയ്യാറുമുണ്ട്. ഇത് എനിക്ക് മാത്രമല്ല ഇദ്ദേഹത്തിൻ്റെ നിന്നെന്നുള്ളത് എവിഡൻ്റ് ആയിട്ട് എനിക്ക് തന്നെ അറിയാം. നമ്മൾ ഈ ഫിലിമിൽ കണ്ടിട്ടുള്ളൊരു ഫിഗർ മാത്രമാണ്, അതിനപ്പുറത്തേക്കുള്ള പേഴ്സണൽ കാര്യങ്ങളോ ഇതൊന്നും നമുക്ക് അറിയുന്നില്ല എന്നുള്ളതാണ്. സോ ഞാൻ മോഡലിംഗ് ആ ഒരു വർഷത്തെ ഞാൻ സ്റ്റാർട്ട് ചെയ്തു. ഞാൻ പതുക്കെ പതുക്കെ എൻ്റെ ഡ്രീംസ് അച്ചീവ് ചെയ്യാൻ ഓരോരോ സ്റ്റെപ്പ് വെക്കും തോറും ആണ് ഈ പറഞ്ഞ പോലെ ഒരു ഓപ്പർച്യൂണിറ്റി എന്നെ തേടിയെത്തുന്നതും. അങ്ങനത്തെ ഒരു ഓപ്പർച്യൂണിറ്റി ഫസ്റ്റ് ഓഫ് ഓൾ ഉണ്ടോ എന്നുള്ളത് തന്നെ അത് ഇദ്ദേഹം ആ ഒരു ട്രാപ്പിലാക്കാൻ വേണ്ടി എന്താണ് പറയുക മെനഞ്ഞെടുത്ത് ഒരെണ്ണമാണെന്നാണ് ഞാൻ സ്റ്റിൽ ഇപ്പോഴും വിശ്വസിക്കുന്നത്. അങ്ങനത്തെ ഒരു ഓപ്പർച്യൂണിറ്റി എക്സിസ്റ്റ് ചെയ്യുന്നില്ല. ഞാൻ ഫസ്റ്റ് സിനിമയൊക്കെ ചെയ്യുന്നതിനും എത്രയോ വർഷങ്ങൾ മുമ്പേ ഉള്ള കാര്യമാണ് പറയുന്നത്.
അപ്പം അതിനുശേഷം കൈരളി നില തിയേറ്ററിലെ പ്രിവ്യൂ, സുഖമായിരിക്കട്ടെ എൻ്റെ പ്രിവ്യൂ അദ്ദേഹം എന്നെ ഇൻവൈറ്റ് ചെയ്തു. ഇൻവൈറ്റ് ചെയ്ത സമയത്ത് ഞാനത് കാണാൻ പോയി. കാണാൻ പോയതിനു ശേഷമാണ് നമ്മൾക്ക് ഡിസ്കഷൻ മസ്കറ്റ് ഹോട്ടലിൽ വെച്ചിട്ടാണെന്ന് പറഞ്ഞു. മസ്കറ്റ് ഹോട്ടലിലെ ഡിസ്കഷന് പോയി. അതുവരെ ഇന്ന് നമ്മൾ ഒരിക്കൽ പോലും ബാക്ക് ഓഫ് the ഹെഡിൽ നമ്മൾ വിചാരിക്കുന്നില്ല ഇങ്ങനെ അദ്ദേഹം ബിഹേവ് ചെയ്യുമെന്ന് നമ്മൾ വിചാരിക്കുന്നില്ല. അവിടെ പോയ സമയത്താണ് ഇദ്ദേഹം എന്നെ സെക്ഷുവലി അബ്യൂസ് ചെയ്തത്. തുറന്നു പറയുകയാണെന്നുണ്ടെങ്കിൽ 2 ദിവസം മുന്നേ ഞാനൊരു വീഡിയോ കണ്ടപ്പോൾ തന്നെ അതിനകത്ത് പറയുന്നുണ്ട് ഇതെല്ലാം ക്രിമിനൽ ആക്ടിവിറ്റീസ് ആണെന്ന് മിസ്റ്റർ സിദ്ദിഖ് പറയുന്നുണ്ട്. ഇത് ആരാരോട് ചെയ്താലും ഇതെല്ലാം ക്രിമിനൽ ആക്ടിവിറ്റീസ് ആണെന്നുള്ളത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹം അദ്ദേഹത്തിന് എന്ത് വിളിക്കുമെന്ന് എനിക്ക് അറിഞ്ഞാൽ കൊള്ളാം. അദ്ദേഹം ഇത് കാണുന്നുണ്ടെങ്കിൽ എനിക്ക് അദ്ദേഹത്തിനോട് ചോദിക്കാനുള്ളത്, എനിക്ക് അങ്ങനത്തെ ഒരു ഓപ്പർച്യൂണിറ്റി അതിനുശേഷം കിട്ടിയിട്ടില്ല. എവിടെയെങ്കിലും വെച്ച് കാണുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് അദ്ദേഹത്തിനോട് ചോദിക്കണം, ഈ ക്വസ്റ്റ്യൻ ചോദിക്കണം മുഖത്ത് നോക്കിയെന്ന് എനിക്കുണ്ടായിരുന്നു. നിങ്ങളൊരു ജെന്റിൽമാൻ ആണോ അതോ നിങ്ങൾ പറഞ്ഞ പോലെ സോ കോൾഡ് ഒരു ക്രിമിനൽ പേഴ്സൺ ആയിരിക്കോ? Because criminal activity ആണെന്ന് അത്രത്തോളം അറിയുന്ന പോലെ അദ്ദേഹം സംസാരിക്കുമ്പോൾ എന്നോട് ചെയ്ത ഓരോ ആക്ഷൻസും വൺ ബൈ വൺ, അത്രയും ക്രൂരമായിട്ടുള്ള ആക്ഷൻസ് വൺ ബൈ വൺ പറയുകയാണെങ്കിൽ then അതിനെന്താണ് നിങ്ങൾ ടേം ചെയ്യുന്നതെന്ന് ആ വ്യക്തിയോട് എനിക്ക് ചോദിക്കണം എന്നെനിക്ക് അതിയായ ആഗ്രഹമുണ്ട്.
ഒരുപക്ഷെ പോക്സോ കേസിൽ AMMAയുടെ ജനറൽ സെക്രട്ടറി അകപ്പെടാനുള്ള സാധ്യത പോലും തെളിയുകയാണ്. കാരണം +2 പഠിക്കുന്ന സമയത്താണ് ഈ പെൺകുട്ടിയോട് അല്ലെങ്കിൽ revathi sambatth എന്ന നടിയോട് ലൈംഗിക താല്പര്യത്തോടുകൂടി സിദ്ദിഖ് ഇടപെടുന്നത്. അതിനുശേഷം സിനിമയുടെ കാര്യങ്ങൾ സംസാരിക്കണമെന്ന് പറയുന്നു, മസ്കറ്റ് ഹോട്ടലിലേക്ക് വിളിച്ചു വരുത്തുന്നു. അതിനുശേഷം ലൈംഗികമായി ദുരുപയോഗം ചെയ്യാനുള്ള ശ്രമങ്ങൾ ഉണ്ടാകുന്നു. അതിനെതിരെ പ്രതികരിച്ചതിൻ്റെ പേരിൽ ഈ നടിക്ക് പിന്നീട് അവസരങ്ങളൊന്നുമില്ലാത്ത അവസ്ഥ വരുന്നു. hema committee റിപ്പോർട്ടിൽ പറഞ്ഞ ദിലീപും മമ്മൂട്ടിയും മോഹൻലാലും ഒക്കെ ഉൾപ്പെടുന്ന പവർ ഗ്രൂപ്പ് എന്ന് പറയുന്നത് പോലെ, അല്ലെങ്കിൽ ആ ഗ്രൂപ്പിന്റെ ഭാഗമെന്ന പോലെ ആരൊക്കെ സിനിമയിൽ അഭിനയിക്കണം, ആരൊക്കെ സിനിമയിൽ നിന്ന് പുറത്തു പോകണം, ആരൊക്കെ അവരുടെ ജീവിതം വഴിമുട്ടി ഇല്ലാതാകണമെന്ന് സ്കെച്ചിട്ട് തീരുമാനിക്കുന്ന കൊട്ടേഷൻ ഗ്യാങ്ങിനെ പോലെയാണ് സിനിമാ മേഖലയിൽ ഈ പവർ ഗ്രൂപ്പ് ഉൾപ്പെടുന്ന അധികാരമുള്ള ഒരു വിഭാഗം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വ്യക്തമായ വിവരം. ഒരു ബംഗാളി നടി, അവർ സംവിധായകൻ രഞ്ജിത്ത്, ചലച്ചിത്ര അക്കാദമിയുടെ തലപ്പത്തിരിക്കുന്ന മഹാൻ, അയാൾക്കെതിരെ ഉന്നയിച്ച ആരോപണങ്ങൾ കേട്ടാൽ നമ്മൾ ഞെട്ടിപ്പോകും. സമൂഹത്തിൽ മാന്യന്മാരെന്ന് കരുതുന്ന, അല്ലെങ്കിൽ ഇത്തരം ഇടപാടുകളിലൊന്നും ഒരിക്കലും ഇടപെടില്ല എന്ന് നമ്മൾ വിശ്വസിക്കുന്ന ആളുകളാണ് ഇപ്പോൾ ഇത്തരം ആരോപണങ്ങളിൽ പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത് എന്നുള്ളതാണ് ഏറെ ഗൗരവതരം. ആലോചിച്ച് നോക്കുക, ഒരിക്കലും സിദ്ദിഖിനെ പോലൊരു നടൻ, അല്ലെങ്കിൽ അത്രയും നല്ല ഒരു വ്യക്തിത്വത്തിനുടമ എന്ന് ഞാൻ കരുതിയിരുന്ന ഒരാൾ ഇങ്ങനെ ഒരു ആരോപണത്തിന് ഇരയാകുമെന്ന് ഒരിക്കലും ഞാൻ കരുതിയിരുന്നില്ല. ആലോചിച്ച് നോക്കൂ, AMMA എന്ന താരസംഘടനയുടെ ജനറൽ സെക്രട്ടറിയാണ്, അമ്മ എന്ന താരസംഘടനയുടെ ജനറൽ സെക്രട്ടറി. അദ്ദേഹം ഈ hema committee റിപ്പോർട്ട് വന്നതിന് ശേഷം പറഞ്ഞത് എന്തൊക്കെയാണ് എന്ന് നമുക്കറിയാം.
ഈ പീഡന സംഘത്തിൽപ്പെട്ട ആളുകളൊക്കെ ക്രിമിനലുകളാണ്, അവരെ ക്രിമിനലുകൾ എന്ന് തന്നെ വിളിക്കും, അവർക്കെതിരെ നിയമ നടപടികൾ ഉണ്ടാകുമെന്നൊക്കെ പറഞ്ഞ് സിനിമാ ഇൻഡസ്ട്രിക്ക് മൊത്തത്തിൽ അല്ലെങ്കിൽ ഈ തരത്തിൽ ചൂഷണങ്ങൾക്കിരയായ സ്ത്രീ സമൂഹത്തിന് മുഴുവൻ വലിയ കരുത്തു പകരാൻ സാധിക്കുമെന്ന് നമ്മൾ കരുതിയ ആളാണ് സിദ്ദിഖ്. ആ സിദ്ദിഖിനെതിരെയാണ് ഇത്രയും ഗുരുതരമായ ആരോപണം ഉയർന്നിരിക്കുന്നത്. തൻ്റെ മുഖം വ്യക്തമാക്കിക്കൊണ്ട് വളരെ ക്ലിയറായി ഐഡന്റിറ്റി വെളിപ്പെടുത്തിക്കൊണ്ട് ഒരു ചാനലിൽ വന്ന്, അതും കേരളത്തിലെ നമ്പർ 1 റേറ്റിംഗ് ഉള്ള ഒരു ചാനലിൽ വന്നുകൊണ്ട് ഇത്രയും വിളിച്ചു പറയാൻ ഈ നടി തയ്യാറായിട്ടുണ്ടെങ്കിൽ അതൊരു വെറും വാക്കായി കാണാൻ സാധിക്കില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്തായാലും സിദ്ദിഖിനെ പരിപൂർണമായി തള്ളിക്കളയുക എന്നതല്ല, മറിച്ച് ഈ വിഷയത്തിൽ കൃത്യമായൊരു അന്വേഷണം ഉടൻ ഉണ്ടാകണം എന്നാണ് എൻ്റെ അഭിപ്രായം. എന്ന് മാത്രമല്ല, സിദ്ദിഖിനെ ഉടൻ തന്നെ AMMAയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് മാറ്റുകയും അല്ലെങ്കിൽ അദ്ദേഹം സ്വയം രാജിവെച്ച് മാറി നിൽക്കുകയും അന്വേഷണം കഴിയുന്നതുവരെ തൽസ്ഥിതി തുടരുകയും അദ്ദേഹം നിരപരാധിയാണ് എന്ന് തെളിയുകയാണെങ്കിൽ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ചെയ്യണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും പൊതുസമൂഹത്തെ, കേരള മനസാക്ഷിയെ ഞെട്ടിക്കുന്ന, വളരെയധികം ഞെട്ടിക്കുന്ന ഒരു ആരോപണമാണ് revathi sambatth ഉയർത്തിയിരിക്കുന്നത്. സിദ്ദിഖിനെ കുറിച്ച് ഒരിക്കലും ഈ ആരോപണം വരുന്നത് വരെ, ഈ നിമിഷം വരെ ഇത്തരത്തിൽ ഒരു കാര്യം ഞാൻ കരുതിയിരുന്നില്ല. പക്ഷേ ഇത് ഞെട്ടിക്കുന്നതാണ്. പ്രത്യേകിച്ചും ജനറൽ സെക്രട്ടറി പദവിയിൽ, താരസംഘടനയുടെ ജനറൽ സെക്രട്ടറി പദവിയിൽ ഇരിക്കുന്നു, അത്രയും ഗൗരവതരമായ ഒരു പദവിയിൽ ഇരിക്കുന്നു. hema committee റിപ്പോർട്ടിൽ നടപടികൾ ഇനീഷ്യേറ്റ് ചെയ്യാൻ വേണ്ടി മുൻകൈ എടുക്കേണ്ട ആൾക്കെതിരെ തന്നെ ഇത്തരത്തിലൊരു ആരോപണം വരുന്നു എന്നത് ഈ താരസംഘടനയും സിനിമാ മേഖലയിലുമൊക്കെ എന്തൊക്കെയാണ് നടക്കുന്നത് എന്നത് നമ്മൾ ചിന്തിക്കുന്നതിനുമൊക്കെ വളരെ അപ്പുറത്താണ് എന്നതിൻ്റെ വ്യക്തമായ സൂചനയാണ്. എന്തായാലും സിദ്ദിഖിനെതിരായ ഈ ആരോപണം, അതിനു മുമ്പ് മുൻ ജനറൽ സെക്രട്ടറി ആയിരുന്ന idavela ബാബുവിനെതിരെ ആരോപണമുണ്ടായിരുന്നു. അതുപോലെ തന്നെ പല ആളുകൾക്കെതിരെയും ഈ രഞ്ജിത്ത്, സംവിധായകൻ രഞ്ജിത്ത് അടക്കമുള്ള പല ആളുകൾക്കെതിരെയും ആരോപണങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. ഈ ഘട്ടത്തിൽ ഇതിനെതിരെ സർക്കാർ ശക്തമായ നടപടി എടുക്കുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇന്ന് മന്ത്രി പി രാജീവ് അടക്കമുള്ളവർ അതിൽ വ്യക്തത നൽകിയിട്ടുമുണ്ട്. പരാതി നൽകാൻ ഇവരൊക്കെ തയ്യാറായാൽ ശക്തമായ നടപടി ഉണ്ടാകും എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. കാരണം ദിലീപിനെതിരെ എടുത്ത നടപടി അതും പിണറായി വിജയൻ മുഖ്യമന്ത്രിയായിരിക്കുന്ന സമയത്താണ് എടുത്തത്. അതുകൊണ്ട് തന്നെ സിനിമാ താരമായി എന്നതിൻ്റെ പേരിൽ ഇത്തരം കേസുകളിൽ നടപടി എടുക്കാതിരിക്കുന്നൊരു സർക്കാരല്ല ഭരിക്കുന്നത്, എടുത്ത ചരിത്രമുള്ള സർക്കാരാണ്. അതുകൊണ്ട് തന്നെ ഈ ചൂഷണത്തിനിരയായ സ്ത്രീകൾക്ക് നീതി കിട്ടും എന്ന് പ്രത്യാശിക്കുകയാണ്. പക്ഷെ ഒരിക്കൽ കൂടി പറയുന്നു, സിദ്ദിഖിൻ്റെ പേര് ഇതിലേക്ക് വന്നത് ഞെട്ടിക്കുന്നത് തന്നെയാണ്.